ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ച ഒരു രാജകുമാരിയുണ്ട്. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിന്റെ മകളായ ഷെയ്ഖ് മഹ്റ ബിന്ത് മുഹമ്മദാണ് തന്റെ വിവാഹമോചനം ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രഖ്യാപിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പ് പങ്കുവച്ച് ഭർത്താവിനെ തലാക്ക് ചൊല്ലുകയായിരുന്നു ഷെയ്ഖ് മഹ്റ എന്ന ദുബായ് രാജകുമാരി. തലാക്ക് ചൊല്ലുക മാത്രമല്ല, ഡിവോഴ്സിനെ കുപ്പിയിലാക്കിയിട്ടുമുണ്ട്. ഭർത്താവുമായുള്ള ബന്ധം ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ വർഷം ജൂലൈയിലാണ് പരസ്യമായി രാജകുമാരി വേർപെടുത്തിയത്. പ്രിയപ്പെട്ട പങ്കാളി, നിങ്ങൾക്ക് മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് നിങ്ങളുടെ മുൻ ഭാര്യ മഹ്റ. ഇങ്ങനെയാണ് ഷെയ്ഖ് മഹ്റ ഇൻസ്റ്റാഗ്രാമിൽ തലാക്ക് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ ഒരു വിചിത്ര തലാക്ക് വലിയ രീതിയിൽ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. രാജകീയ പ്രൗഢിയോടെയായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്നത്. ഷെയ്ഖ് മന ബിൻ അൽ മക്തുമാണ് മഹ്റയുടെ ഭർത്താവ്. മഹ്റ രാജകുമാരിയാണേലും ഷെയ്ഖ് മന ബിൻ എന്ന അവരുടെ ഭർത്താവ് അത്ര ചെറിയ പുള്ളിയല്ല. U A E armed force national സർവീസിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മന റിയൽ എസ്റ്റേറ്റ്, ടെക്നോളജി മേഖലകളിലെ നിരവധി സംരംഭങ്ങളിൽ പങ്കാളി കൂടിയാണ്. അടുത്തിടെ ഇവർക്കൊരു മകൾ ജനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മഹ്റയുടെ ഈ അപ്രതീക്ഷിത നീക്കം. ദുബായ് രാജകുമാരി ഇങ്ങനെ ഒരു തലാക്ക് ചൊല്ലുമെന്ന് ആരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മനയുമൊത്തുള്ള ചിത്രങ്ങളും മഹ്റ തന്റെ ഇൻസ്റ്റയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഏതാനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മഹ്റ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച മറ്റൊരു പോസ്റ്റും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒരു ചിത്രവും ഒപ്പം "By Mahra M one coming soon" എന്ന ക്യാപ്ഷനുമായിരുന്നു അന്ന് വൈറലായ ആ പോസ്റ്റ്. കറുത്ത കുപ്പിയിൽ വെള്ള നിറത്തിൽ ഡിവോഴ്സ് എന്ന് കുറിച്ചിട്ടുള്ള പെർഫ്യൂം കുപ്പിയുമായി വൈറ്റ് ഡ്രസ്സിൽ നിൽക്കുന്ന ചിത്രമാണ് ഷെയ്ഖ് മഹ്റ പങ്കുവച്ചത്. ഇപ്പോഴിതാ തന്റെ പോസ്റ്റിന് പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഹ്റ. മുപ്പതുകാരിയായ മഹ്റ വ്യവസായ രംഗത്ത് പുതിയ തുടക്കം കുറിക്കുകയാണത്രേ. അവർ പുറത്തിറക്കുന്ന പുതിയ ബ്രാൻഡ് പെർഫ്യൂമാണിതെന്നാണ് കരുതുന്നത്. മഹ്റ എം വൺ എന്ന ബ്രാൻഡിന്റെ കീഴിലായി ഡിവോഴ്സ് എന്ന പേരിലാണ് പുതിയ പെർഫ്യൂം അവതരിപ്പിക്കുന്നത്. പത്ത് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം പേജിലാണ് തന്റെ പുതിയ ബ്രാൻഡിനെ പരിചയപ്പെടുത്തി മഹ്റ രംഗത്തെത്തിയത്. ദുബായ് വിപണിയിൽ ലഭ്യമാകുന്ന ഈ ഉൽപ്പന്നത്തിന്റെ വില വിവരത്തെക്കുറിച്ച് ഇതുവരെ വ്യക്തമല്ല. വ്യവസായ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും സാമൂഹിക രംഗത്തും ശക്തമായ സ്ത്രീ സാന്നിധ്യമാണ് ഷെയ്ഖ് മഹ്റ. സ്ത്രീ ശാക്തീകരണത്തിനും യു എ ഇയിലെ പ്രാദേശിക ഡിസൈനർമാർക്കും വേണ്ടി മഹ്റ ഏറെ പ്രവർത്തിച്ചിട്ടുണ്ട്.